പ്രിയപ്പെട്ടവരെ, ഇതാണ് റിയാദിലെ തലവെട്ട് പള്ളി കേട്ടോ. തലവെട്ട് പള്ളിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം സൗദി അറേബ്യയിൽ ഒരു പ്രധാനപ്പെട്ട കുറ്റം ചെയ്താൽ, അതായത് ഈ പള്ളിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്കറിയാം സൗദി അറേബ്യയിലെ പല ഭാഗങ്ങളിൽ ഇതുപോലത്തെ പള്ളിയുണ്ട്. ജിദ്ദയിലുണ്ട് തലവെട്ട് പള്ളി, ത്വായിഫിലുണ്ട്. ത്വായിഫിലുള്ള തലവെട്ട് പള്ളി മസ്ജിദുൽ ഖിസാസ്. ഇതൊക്കെ പ്രതികാര നടപടി എടുക്കുന്ന ഇതിന്റെ നടുവളപ്പിൽ ചെന്നുകൊണ്ട് ആരാച്ചാർ വന്നിട്ട് കുറ്റം ചെയ്ത കൊലക്കുറ്റം പോലെ, അതുപോലെ ലഹരി ഉപഭോക്താക്കളായിട്ട് പിടിക്കപ്പെടുന്ന ആളുകളെ കൊണ്ടുവന്നിട്ട് ശിക്ഷ നടപ്പിലാക്കും. അഥവാ ഇസ്ലാമിക ശരീഅത്ത് നടപ്പിലാക്കുന്ന നാടാണ് സൗദി അറേബ്യ. അതിൽ വളരെ പ്രധാനപ്പെട്ട സൗദി അറേബ്യയുടെ തലസ്ഥാന നഗരിയാണ് റിയാദ്. റിയാദിലെ പള്ളിയാണ് മസ്ജിദുൽ ഖിസാസ്. ജിദ്ദയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, തായിഫിൽ കണ്ടിട്ടുണ്ട്. ഈ പിന്നെ മസ്ജിദ് പിന്നെ സൗകര്യങ്ങളാണ് അതിന്റെ ഉള്ളിലുള്ളത്. ഇതാരും അറിയില്ല. വളരെ ജന സഞ്ചയത്തിൽ വെച്ചുകൊണ്ട് പബ്ലിക്കായിട്ട് ഈ പിന്നെ ശിക്ഷാ നടപടി നടപ്പിലാക്കും. റിയാദിലെ നല്ല ഒരു ടൂറിസ്റ്റ് പ്ലേസിലാണ് ഞങ്ങളുള്ളത്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇവിടെ നല്ല മനോഹരമായൊരു പള്ളിയുണ്ട്. പിന്നെ ഇതൊരു മ്യൂസിയം അല്ലേ, മ്യൂസിയം. പിന്നെ നല്ല പാർക്കുണ്ട്. ആ പാർക്കിലിരുന്ന് ഞങ്ങൾ അത്യാവശ്യം ഭക്ഷണമൊക്കെ കഴിച്ച് ഇവിടെ ഇതിന്റെ അടുത്തൂടെ ഇങ്ങനെ ചെറിയ അരുവി പോകുന്നുണ്ട്. നല്ലൊരു അരുവിതാ ഇതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ. അപ്പോൾ നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസിലാണ് ഞങ്ങളുള്ളത്. ഇതിനുള്ളിലെന്തോ ഒക്കെ പ്രോഗ്രാമുകൾ, ഇവിടുത്തെ മഹ്ഫലയാണ് കേട്ടോ, ഇഹ്തിഫാൽ. പിന്നെ നല്ല ഗാർഡൻ ഉണ്ട്. അങ്ങനെ ഒരു ഏകദേശം ഒരു അര കിലോമീറ്റർ ചുറ്റളവിൽ വളരെ മനോഹരമായ.